ഇടത് സർക്കാർ ന്യൂനപക്ഷ പ്രീണനം നടത്തിയെന്ന കേരള നവോത്ഥാന സമിതി ചെയർമാൻ വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം വസ്തുതാ വിരുദ്ധവും സത്യത്തിന് നിരക്കാത്തതുമാണെന്ന് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അമീർ പി മുജീബ് റഹ്മാൻ. പല കേന്ദ്രത്തിൽ നിന്നും സമാന രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് അർഹതപ്പെട്ടത് പോലും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ഈ സാഹചര്യത്തിൽ വസ്തുത പുറത്തുകൊണ്ടുവരാൻ സർക്കാർ തയ്യാറാകണം. ധവളപത്രം ഇറക്കണമെന്നും അദ്ദേഹം കോഴിക്കോട് ആവശ്യപ്പെട്ടു.
വസ്തുതാവിരുദ്ധവും സത്യസന്ധതയ്ക്ക് നിരക്കാത്തതുമാണ് എന്നാണ് അതിനോടുള്ള ആദ്യ പ്രതികരണം. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയ്ക്ക് മുമ്പ് കുറച്ച് കാലങ്ങളായി കേരളീയ സമൂഹത്തിൽ സമാനമായ സ്വഭാവത്തിലുള്ള നെറേറ്റീവ് പല കേന്ദ്രങ്ങളിൽ നിന്നും രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്. കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി അനർഹമായി പലതും നേടിയെടുക്കുന്നു എന്ന ഒരു പ്രതീതി പൊതുമണ്ഡലത്തിൽ ഒരു പൊതുബോധമായി രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇതിൻ്റെ വസ്തുത ഗവൺമെൻറ് വെളിപ്പെടുത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.